എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവളുടെ രഹസ്യമോഹങ്ങൾ, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കള്ളക്കടക്കണ്ണിൽ കാമമെരിച്ച് കിടപ്പറയിൽ ലജ്ജാവതികളായി കിടക്കുന്ന വനിതാരത്നങ്ങൾ പലപ്പോഴും സ്വന്തം ലൈംഗിക മോഹങ്ങൾ സ്വന്തം പങ്കാളിയോട് തന്നെ പറയാറില്ല. പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിൽ ഒരു ദീർഘനിശ്വാസത്തിലാണ് അവരുടെ അഭയം. എന്നാൽ പുരുഷനാണെങ്കിൽ ഒന്നും ചോദിക്കാറുമില്ല. ഒരു മരണപ്പാച്ചിൽ നടത്തി തിരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു നിശ്വാസത്തിന്റെ രൂപത്തിൽ ഉയർന്നു കേൾക്കുന്ന മോഹഭംഗങ്ങൾക്ക് ചെവി കൊടുക്കാൻ പലപ്പോഴും പലർക്കും മനസ്സുണ്ടാകാറുമില്ല. കിടപ്പറയിലും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അറിഞ്ഞും പങ്കിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ വ്യക്തിബന്ധവും കൂടുതൽ ദൃഢമാകും. സ്ത്രീകൾ കാര്യങ്ങൾ തുറന്നു പറയാൻ പ്രേരിപ്പിക്കുക എന്നതാണ് ആദ്യം വേണ്ടത്. എങ്കിലും തുടക്കക്കാർ അറിയാൻ സ്ത്രീകളുടെ ചില ലൈംഗിക രഹസ്യങ്ങൾ, അതാണ് ഇനി പറയുന്നത്. അവസാനമില്ലാത്ത വീഴ്ചകൾ നിങ്ങളിൽ ഉണ്ടാകാറുണ്ട് എങ്കിൽ വേണ്ടേ വേണ്ട കേട്ടോ. സെക്സ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിലക്കാത്ത വീഴ്ചകൾ അവൾ ആഗ്രഹിക്കുന്നില്ല. പുരുഷത്വം തെളിയിക്കാൻ വേണ്ടി കാണുമ്പോഴൊക്കെ എപ്പോഴും വീഴ്ചക്ക് മുതിരരുത്. ലൈംഗിക സംതൃപ്തയായ പെൺകുട്ടിയുടെ ഭർത്താവാകുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്നുവെച്ച് ദിവസത്തിൽ നാലും അഞ്ചും തവണ ബന്ധപ്പെടണമെന്ന് ശഠിക്കരുത്. അധികമായാൽ വീഴ്ചയും വിഷം തന്നെയാണ് കേട്ടോ. ഓർക്കുക, സ്ത്രീകൾ സ്നേഹത്തിനെയും മറ്റുമാണ് കൂടുതലായി ആഗ്രഹിക്കുക. സ്ത്രീകൾ സ്നേഹിതനെയും കാമുകനെയും ഇഷ്ടപ്പെടും. എന്നാൽ അവൾ ഒരിക്കലും ഒരു കാമയന്ത്രത്തെ ഇഷ്ടപ്പെടില്ല. രതിമൂർച്ച നന്നായി ആസ്വദിക്കുന്നവരാണ് സ്ത്രീകൾ. പുരുഷന്മാരെക്കാൾ ആഴത്തിൽ ഒന്നു കഴിഞ്ഞ് തൊട്ടടുത്ത വീഴ്ചക്ക് പുരുഷനേക്കാൾ വേഗത്തിൽ അവൾ സജ്ജയാകുമെന്നതും സത്യമാണ്.
പക്ഷേ ഓർക്കുക, രതിമൂർച്ച ഒന്നു തന്നെ ധാരാളമാണ്. രണ്ടാമത് ലഭിക്കുന്നത് ബോണസായി മാത്രം കാണുക. എന്ന് വെച്ചാൽ ഒരു രതിമൂർച്ചയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായ ശ്രമമാകാം. അതിനപ്പോ ഒന്നു കൂടി കിട്ടുന്നുണ്ടെങ്കിൽ നന്നായി ആസ്വദിക്കുക. അതിനപ്പുറം അവൾ ആഗ്രഹിക്കുന്നില്ല. ബലവും ശക്തിയും അമിതമായി പ്രയോഗിച്ച് രതിമൂർച്ച കൈവരിക്കേണ്ടതില്ല എന്ന്. അവളിലേക്ക് പ്രവേശിക്കേണ്ടത് എപ്പോൾ എന്നറിയും പോലെ തന്നെ പ്രധാനമാണ് റിലാക്സ് ചെയ്യേണ്ടത് എപ്പോഴാണ് എന്നറിയുന്നത്. അതറിഞ്ഞ് അവളുടെ വിടർന്ന കൈകളിലേക്ക് വീണ് ആ മുടിയിതളുകളുടെ സുഗന്ധം നുകർന്ന് മാറിൽ ചേർന്ന് കിടക്കുന്നതിൻ്റെ ആനന്ദം ഒന്ന് വേറെ തന്നെയാണ്.